mohanlal ഇനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത chotta mumbai എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം റീ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോൾ റീ റിലീസ് ചെയ്തിട്ട് ചിത്രത്തിന് പതിനൊന്ന് ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ചിത്രം മലയാളികൾ ആഘോഷമാക്കുകയാണ് ഇപ്പോഴും. കേരളത്തിലെ തിയേറ്ററുകളിൽ എല്ലാം വമ്പൻ ഓളം സൃഷ്ടിക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചു. ലിമിറ്റഡ് റിലീസിലും വമ്പൻ കളക്ഷൻ ചിത്രം നേടുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക മികവോടെ റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച വരവേൽപ്പാണ് മലയാളികൾ നൽകിയത്. എന്നാൽ ഈ ചിത്രം ആ സമയത്തിറങ്ങിയപ്പോൾ ഇത്രയും വലിയ റെസ്പോൺസ് കിട്ടിയില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. കാരണം ഈ തലമുറയിലുള്ള ജനറേഷന് ഏറ്റവും കണക്റ്റ് ആകുന്ന chotta mumbai മാറിയിട്ടുണ്ട് ഈ സിനിമ. chotta mumbaiക്ക് അന്നുണ്ടായ ചില അഭിപ്രായങ്ങളെക്കുറിച്ച് ബെന്നി പി നായരമ്പലം എന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് പറഞ്ഞത് വലിയ കൗതുകം സൃഷ്ടിക്കുകയുണ്ടായി. അന്ന് വലിയ ആഘോഷമൊക്കെ ആണെങ്കിലും കുറെ പേരൊക്കെ ചിത്രത്തിന് ഞങ്ങൾ വിചാരിച്ച അത്രയും വന്നില്ല എന്ന രീതിയിൽ പറയുകയുണ്ടായി. അതിന്റെ ഏക ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചിത്രത്തിന്റെ പേര് തന്നെയായിരുന്നു, chotta mumbai എന്നത്. chotta mumbai എന്ന പേര് സിനിമയ്ക്കിടാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം chotta mumbai re release ചെയ്തതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. chotta mumbai എന്ന പേരിനെ ഞാൻ എതിർത്തിരുന്നു. chotta mumbai എന്ന ടൈറ്റിൽ അൻവറിന്റെ മനസ്സിൽ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. സിനിമയെക്കുറിച്ച് ഞങ്ങളോട് സംസാരിക്കുന്ന സമയത്തും അദ്ദേഹം ആ പേര് പറഞ്ഞിരുന്നു. നരസിംഹം ദേവാസുരം സിനിമയൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു ആ സമയം. chotta mumbai എന്ന് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് വേറെ ഇമേജ് വരും. കുസൃതി നിറഞ്ഞ തമാശ കഥാപാത്രം പോലെയാണ് ലാലേട്ടൻ സിനിമയിൽ വരുന്നത്. പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇത് ഞാൻ അൻവറിനോട് പറഞ്ഞിരുന്നു. chotta mumbai എന്ന് മിഠായി കളറിൽ എഴുതാമെന്ന് അദ്ദേഹം പറഞ്ഞത്. വാസ്കോ എന്നോ വാസ്കോഡ ഗാമ എന്നോ ഇടാമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലുള്ള പല പേരുകളും ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ അത് തന്നെ മതിയെന്ന് അൻവർ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നുവെന്ന് ബെന്നി പറയുന്നുണ്ട്. എന്നാൽ അന്ന് ആ ചിത്രത്തെ ഏറ്റെടുത്തതുപോലല്ല പ്രേക്ഷകർ പതിനെട്ട് വർഷം കഴിഞ്ഞ് ഏറ്റെടുക്കുന്നത്. അതിന്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാകും. ഏത് തലമുറയിലുള്ള പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ ഈ chotta mumbai എന്ന ചിത്രത്തെ ആഘോഷിക്കുന്നത് എന്ന്. അന്നത്തെ പ്രേക്ഷകർ chotta mumbai എന്ന പേര് കേട്ട് ഏതോ അധോലോകം എന്നൊക്കെ പറഞ്ഞെത്തിയപ്പോൾ അവർക്കൊരു light hearted fun film entertaining സിനിമയാണ് കിട്ടിയത്. അതിനെയായിരുന്നു അവർ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇത്തവണ അതല്ല സ്ഥിതി. കേരളത്തിൽ നിന്നും chotta mumbai പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി നേടിയിട്ടുണ്ടെന്നാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡിൽ ഇത് നാല് കോടിക്കടുത്തേക്ക് എത്തുകയാണ്. ഈ മഴയത്തും ആളുകൾ തിയേറ്ററിലെത്തി chotta mumbai ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. ചിത്രത്തിന്റെ കേരളത്തിലെ സ്വീകാര്യത കണ്ട് ബാംഗ്ലൂരിലും ഹൈദരാബാദിലും റീ റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത കണക്കിലെടുക്കുമ്പോൾ മലയാളത്തിൽ റീ റിലീസ് റെക്കോർഡുകളിൽ chotta mumbaiയും ഇടം പിടിക്കുമെന്ന് ട്രാക്കർമാർ നിഗമനം ഏകദേശം ശരിയാകുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾക്ക് എക്കാലത്തും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച തിരക്കഥാകൃത്താണ് ബെന്നി പി നായരമ്പലം. ചട്ടമ്പിനാട്, കല്യാണരാമൻ, ചാന്തുപൊട്ട്, തൊമ്മനും മക്കളും, chotta mumbai, അണ്ണൻ തമ്പി തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ബെന്നി തിരക്കഥ എഴുതി. ഇപ്പോൾ chotta mumbai റീ റിലീസായപ്പോൾ ബെന്നി പി നായരമ്പലം സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. chotta mumbai കാരണം ഉണ്ടായ സിനിമയാണ് ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന് പറയുന്ന ബെന്നി പി നായരമ്പലത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാകുകയും ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ. chotta mumbai കാരണമുണ്ടായ സിനിമയാണ് ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്. സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു കക്ഷി ഉണ്ടായിരുന്നു. ലൊക്കേഷൻ മാനേജരെയൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നിരുന്ന കൂട്ടത്തിലെ ഒരു കക്ഷിയായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ചെറിയ ഗ്യാങ്ങിന്റെ കൂടെ കയറി നിന്ന് അവിടെയും ഇവിടെയുമൊക്കെ തല കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ലാൽ മീഡിയയുടെ ഡബ്ബിങ്ങിന് ചെന്നപ്പോൾ അദ്ദേഹം ഡബ്ബ് ചെയ്തിട്ട് ഇറങ്ങി വരുന്നു. ഞാൻ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ, സാറേ ഞാൻ ഇവിടെ ഡബ്ബിങ്ങിന് വന്നതാണ് എന്ന് പറഞ്ഞു. ഏതോ ഒരു പടത്തിന്റെ പേര് പറഞ്ഞു. അതിനകത്ത് രണ്ട് സീൻ ഉണ്ടായിരുന്നു, രണ്ട് ഡയലോഗ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ തല കാണിച്ചു ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പഴയ ചുറ്റുകളിയൊക്കെ നിർത്തിയോ എന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ കുടുംബമായിട്ടൊക്കെ പോകുന്നു, പിന്നെ ആൾക്കാരൊക്കെ തിരിച്ചറിയുമല്ലോ, സിനിമാ നടനായില്ലേ, അത് കാരണം മര്യാദയ്ക്ക് നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആളായിരുന്നു, പിന്നീട് അയാളൊരു കല കൊണ്ട് പ്യൂരിഫിക്കേഷൻ ആകുന്നു. ഇത് നല്ലൊരു പ്ലോട്ടാണെന്ന് തോന്നി. അങ്ങനെ ഒരു ഐഡിയ കിട്ടിയതാണ് പിന്നീട് ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസായി മാറിയത് എന്ന് ബെന്നി പി നായരമ്പലം പറയുന്നുണ്ട്. ഓരോ സിനിമ പിറക്കുന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിക്കും ശ്രദ്ധേയമായി. chotta mumbai എന്ന സിനിമ ഹിറ്റായതോടുകൂടി അദ്ദേഹം ഓൺലൈൻ മീഡിയകളുടെ അഭിമുഖങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ കടന്നുപോയാൽ ചോട്ടാ മുംബൈയിൽ പിറന്ന പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് കൗതുകം ജനിപ്പിക്കുകയും ചെയ്തിരുന്നു.